ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയിൽ മൂന്ന് മിനിറ്റ് സമയമാണ് biggboss പണിപ്പുര കയറാൻ വേണ്ടി കൊടുക്കുന്നത്. ഗോൾഡ് കോയിൻ കിട്ടിയവർക്ക് പണിപ്പുര കയറാം. പക്ഷേ നെവിൻ എല്ലാവർക്കും ഇട്ട് പണി കൊടുക്കുന്നുണ്ട്. അതായത് നെവിൻ പണിപ്പുര കയറിയിട്ട് തിരിച്ച് ഇറങ്ങുന്നില്ല, അവിടെ തന്നെ നിൽക്കുകയാണ്. സോ ഇത് ഭയങ്കരപ്പെട്ട ഗെയിമാണ്, അല്ലെങ്കിൽ നെവിന്റെ മറ്റേ എന്താ പറയുക മാസ്റ്റർ മൈൻഡാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് ശുദ്ധ പോക്കൃത്തരമാണ്. കാരണം വീട്ടിലുള്ള മനുഷ്യരുടെ ഭക്ഷണത്തെ, അവരുടെ അവിടുത്തെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ് ഈ ചെയ്തത്. ഇന്നലെ അനുമോള് ഒരു ക്യാരറ്റ് എടുത്ത് തിന്നതിന് വേണ്ട ബഹളം ഉണ്ടാക്കിയ വീട്ടുകാരാണ്. അവരുടെ മുഴുവൻ കഞ്ഞികുടി മുട്ടിക്കുന്ന പണിയാണ് നെവിൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് വീട്ടുകാർ പ്രതികരിക്കുന്നത് എന്ന്. എല്ലാവരും നെവിൻ്റെ ഒപ്പം ചേർന്ന് വീട്ടിൽ നിന്ന് ഭക്ഷണ സാധനങ്ങൾ കട്ടെടുത്ത് കഴിക്കുന്നവരാണ്. ആ അവരാണ് ഇന്നലെ അനുമോൾ ഒരു ക്യാരറ്റ് എടുത്തതിനും ചോറിൽ ഇത്തിരി കറി ഒഴിച്ചതിനും വേണ്ട പ്രശ്നങ്ങൾ ഇന്നലെ ഉണ്ടാക്കിയത്. ഇന്ന് നെവിനോ അകത്ത് കയറിയിട്ട് പണിപ്പുരയിൽ നിന്ന് പുറത്തിറങ്ങാതെ അവിടെ തന്നെ നിന്ന് മുഴുവൻ ആളുകളുടെയും ലക്ഷറി ബഡ്ജറ്റിനെ നഷ്ടപ്പെടുത്താനും അവർക്ക് കിട്ടാനുള്ള ഭക്ഷണ സാധനങ്ങളെ നഷ്ടപ്പെടുത്താനും പോവാണ്. എന്തായി തീരുമെന്നറിയില്ല. പ്രൊമോ കണ്ടിടത്തോളം നെവിൻ അവസാനം വരെയും അതിനകത്ത് തന്നെ നിൽക്കുകയാണ്, പുറത്തിറങ്ങിയിട്ടില്ല. വീട്ടുകാരെങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.